നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ ഇന്ന് Kerala Blasters രണ്ടാമത്തെ മത്സരം കളിക്കാനിറങ്ങിയാണ്. ഈസ്റ്റ് ബംഗാൾ FC ആണ് എതിരാളികൾ. അപ്പോൾ ചാനൽ മാറിപ്പോയി എന്ന് കരുതേണ്ടതില്ല. കഴിഞ്ഞ സീസണുകളൊക്കെ നമ്മൾ ചെയ്ത പോലെ തന്നെ മാച്ച് ഡേയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ച് ഡേയിൽ മാച്ച് ഡേ വീഡിയോകളുണ്ടാകും, അതിൻ്റെ റിസൾട്ടും ഉണ്ടാകും. അതേസമയം മറ്റ് വിശകലനങ്ങളും താരങ്ങൾ പറഞ്ഞതും പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് വീഡിയോകളും മറ്റുമൊക്കെ നമ്മുടെ Raf Talks Malayalam ചാനലിൽ വിശദമായിട്ടുണ്ടാവും. ഏതായാലും ഇന്ന് Kerala Blasters ഈസ്റ്റ് ബംഗാളിനെതിരെ കളിക്കാനിറങ്ങുമ്പോൾ ഒരു വിജയത്തിൽ കുറഞ്ഞതൊന്നും ആരാധകർ ആഗ്രഹിക്കുന്നില്ല. അത് മതിയാവില്ല ആരാധകരെ സന്തോഷിപ്പിക്കാൻ, സമനില മതിയാവില്ല. ആദ്യ കളിയിൽ പഞ്ചാബ് FC യോട് തോറ്റാണ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ മിഖായൽ സ്റ്റാറക്ക് ഇന്ന് വിജയിക്കുക എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. രാത്രി 7:30 കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇപ്പോൾ കഴിഞ്ഞ കളിക്ക് ശേഷം തന്നെ വളരെ കൃത്യമായിട്ട് മിക്കായൽ സ്റ്റേറ പറഞ്ഞിരുന്നു, we will bounce back എന്നുള്ളത്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ കളിയുടെ എല്ലാ ആസ്പെക്റ്റുകളും ഞങ്ങൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഗുഡ് എനഫ് ആയിരുന്നില്ല ഫസ്റ്റ് കളിയിൽ. ഈ മത്സരത്തിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ലെവൽ ഉയർത്തേണ്ടതുണ്ട്. ഈസ്റ്റ് ബംഗാളിൻ്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ ഞങ്ങൾ അനലൈസ് ചെയ്തു. അവർക്ക് നല്ല താരങ്ങളുണ്ട്, പക്ഷെ അതോടൊപ്പം അവർക്ക് വീക്ക്നെസ്സുമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രൂപത്തിൽ പ്രിപ്പയർ ചെയ്താണ് ഈ കളിക്ക് ഇറങ്ങുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വിജയം മാത്രം ലക്ഷ്യം വെച്ച് Kerala Blasters ഇറങ്ങുന്നു എന്നർത്ഥം. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ബോൾ പൊസഷൻ കൂടുതലായിരുന്നത് ബ്ലാസ്റ്റേഴ്സിനാണ്, 54% ഉണ്ടായിരുന്നു. പാസിംഗ് ആക്യുറസി പഞ്ചാബിനേക്കാൾ ബെറ്റർ ആയിരുന്നു, 72% ഉണ്ടായിരുന്നു. ഷോട്ട് ഓൺ ടാർഗറ്റ് പഞ്ചാബിനേക്കാൾ ബെറ്റർ ആയിരുന്നു, 4 എണ്ണം ബ്ലാസ്റ്റേഴ്സും 3 മാത്രമാണ് പഞ്ചാബ്. പക്ഷേ അവർ ഗോളടിച്ചു കൂടുതൽ, അവർ കൊണ്ടുപോയി. അവസാന നിമിഷങ്ങളിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇത്തവണ പക്ഷേ അത് സംഭവിക്കരുത് എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ആഗ്രഹിക്കുന്നത്. ഒരു മികച്ച പോരാട്ടം എന്ന് സംഭവിക്കുമ്പോൾ ആദ്യ മത്സരത്തിൽ നിന്ന് വിഭിന്നമായി ബ്ലാസ്റ്റേഴ്സിൻ്റെ 11-ൽ മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. നായകൻ Luna ഇന്നത്തെ മത്സരവും കളിക്കില്ല എന്നുള്ളത് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് സ്ഥിരീകരിച്ചതാണ്. അദ്ദേഹത്തിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ പൂർണ്ണമായിട്ടും റിക്കവർ ആയിട്ടില്ല, റിക്കവർ ചെയ്ത് വരുന്നേ ഉള്ളൂ. ഒരു പക്ഷേ ഈ കളിക്കല്ല, അതിനുശേഷമുള്ള മത്സരത്തിന് അദ്ദേഹം റെഡിയാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ Luna ഇല്ലാത്തതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിരയിൽ കഴിഞ്ഞ കളിയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ടാം പകുതിയിൽ Vibin വന്നപ്പോഴാണൊന്ന് ശരിയായത്. ഒരു പക്ഷേ വിബിനെ ഇന്നത്തെ കളിയിൽ മധ്യനിരയിൽ തന്നെ സ്റ്റാർട്ടിങ് മുതൽ തന്നെ കോച്ച് ഇറക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുന്നേറ്റത്തിൽ ഹീസസ് ഹിമിനസിനെ സ്റ്റാർട്ട് ചെയ്യിക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
അപ്പോൾ ഗോൾ കീപ്പറായിട്ട് Sachin, ഡിഫൻസിൽ ഡ്രിഞ്ചിച്ചും കോട്ടാലും സെൻട്രൽ ബാക്കുമാരായിട്ട്, സന്ദീപ് ഒരു പാർശ്വത്തിൽ, മറുഭാഗത്ത് സഹീഫ് ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ നമുക്കറിയാം ആ പെനാൽറ്റിയൊക്കെ വഴങ്ങിയിരുന്നു. ഇനി ഒരു പക്ഷേ അദ്ദേഹത്തിന് പകരം Ivan വരുമോ എന്നുള്ളതും കണ്ടറിയണം. മധ്യനിരയിൽ ഫ്രെഡി ലാലമാവ പുറത്തു പോകാനാണ് സാധ്യത. അവിടെ Vibin കളിച്ചേക്കും, ഒപ്പം കോയഫ് തുടരുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുന്നേറ്റത്തിലേക്ക് വരുമ്പോൾ ഐമനും സദോയും Rahul KPയും ഒപ്പം കുന്തമുനയായിട്ട് ഗോൾ അടിക്കാനുള്ള ഡ്യൂട്ടിയിൽ ഹീസസ് ഹിമിനസിനെയും പ്രതീക്ഷിക്കുകയാണ്. ഒരു പക്ഷേ ഇനി കഴിഞ്ഞ കളിയിലെ പോലെ തന്നെ, കാരണം ഹീസസ് ഹിമിനസ് വൈകിയാണല്ലോ ടീമിനോടൊപ്പം ചേർന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ഹ്യൂമിഡിറ്റിയും ഇവിടുത്തെ ഈ ഒരു ഹോട്ടുമൊക്കെ അദ്ദേഹത്തിന് അങ്ങ് പരിചിതമായി വരുന്നേ ഉള്ളൂ. അഡാപ്റ്റഡ് ആവണം പൂർണ്ണമായിട്ടും. ഒരു പക്ഷേ ഫുൾ ടൈം കളിപ്പിക്കാതെ ഫസ്റ്റ് ഹാഫിൽ പെപ്രയും സെക്കൻഡ് ഹാഫിൽ ഹീസസ് ഹിമിനസ് എന്ന രൂപത്തിലേക്ക് കോച്ച് മിക്കായൽ സ്റ്റാറെ ചിന്തിച്ചാലും നമുക്ക് അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും ഇന്ന് ഏത് വിധേനയും വിജയിക്കേണ്ടത് Luna ബ്ലാസ്റ്റേഴ്സിന് അതിനാവുമോ എന്നുള്ളതാണ് ചോദ്യം. മറുഭാഗത്ത് നമുക്കെല്ലാവർക്കും സുപരിചിതനായ ഒരാളുണ്ട്, ഗോളടി വീരനുണ്ട്, Dimitrios ഡയമൻഡോസ്. അദ്ദേഹത്തെ തടയേണ്ടതുമുണ്ട്. കാത്തിരിക്കാം ഇന്ന് കൊച്ചിയിലെ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.